കിനാവിൻ രാജകുമാരനൊരാവൻ തീരുണ്ടോ? തങ്കമനസിൻ തിരിക്കടവിൽ താമരപ്പിൻ പൂവി, നിന്റെ കിനാവിൻ രാജകുമാരനൊരാവൻ തീരുണ്ടോ?
വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ലൗഡ്‌സ്പീക്കർ കാരണം സഹികെട്ടെന്ന് നടി അഹാന കൃഷ്ണ. ക്ഷേത്രത്തിൽ നിന്നുള്ള പാട്ട് വെച്ച ലൗഡ് സ്പീക്കറുകളിൽ ഒരെണ്ണം അഹാന കൃഷ്ണയുടെ വീടിനരികെയാണ് വെച്ചിരിക്കുന്നത്. സമയവും സാഹചര്യവും നോക്കാതെ ആരാധനാലയങ്ങളിൽ ഉച്ചത്തിൽ പാട്ട് വെക്കുന്നതിനെ വിമർശിച്ചാണ് അഹാന രംഗത്തെത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി അഹാന പങ്കുവച്ച വീഡിയോയും കുറിപ്പുകളും മിനിറ്റുകൾ കൊണ്ട് തന്നെ വലിയ ചർച്ചയായി. ഉത്സവവേളകളിൽ അമ്പലത്തിനുള്ളിലെ കാര്യങ്ങൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് സംഘാടകർ കരുതുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രാത്രി 10ഓ 11ഓ വരെ ഉച്ചത്തിൽ പാട്ടും മറ്റും പ്ലേ ചെയ്യുകയാണ്. പലപ്പോഴും ഇത് സമീപത്തുള്ളവരുടെ സമാധാനം തകർക്കുന്ന നിലയിലേക്ക് മാറുന്നു. അമ്പലത്തിലെ പ്രാർത്ഥനയും മറ്റും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര പരിസരത്ത് പോയി കേൾക്കും എന്നും അഹാന കുറിച്ചിരിക്കുകയാണ്. അടുത്ത സ്റ്റോറിയിൽ സ്പീക്കറിൽ നിന്ന് സരക്ക് വെച്ചിരിക്ക എന്ന സിനിമാ ഗാനം കേൾക്കുന്ന വീഡിയോ ആണ് നടി പങ്കുവച്ചിരിക്കുന്നത്. അമ്പലത്തിൽ ഇടാൻ പറ്റിയ സൂപ്പർ പാട്ട്, ഹരഹരോ ഹരഹര എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എനിക്കും എന്റെ ഫോണിനും ഈ മ്യൂസിക് ബീറ്റിനൊപ്പം വൈബ് അടിക്കണമെന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ താരത്തിന്റെ പരാമർശം. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിലെ പാട്ട് കച്ചേരി ആരംഭിച്ചതിനെ വിമർശിച്ചും അഹാന വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്, ഇതാണോ കാവിലെ പാട്ട് മത്സരം എന്ന് പറയുന്ന സാധനം എന്ന് ചോദിച്ചുകൊണ്ടാണ് അഹാനയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. വയ്യ എനിക്ക് ഈ പാട്ടുകാരെ കൊണ്ട് എന്ന ക്യാപ്ഷനോടെ സ്വന്തം ചിത്രവും അഹാന പങ്കുവച്ചിട്ടുണ്ട്. സിനിമ.